ഹായ് ഹലോ, സുഫൈറ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് ഞങ്ങൾ ഇതാക്കണ എല്ലാവരും കൂടെ ഒരുമിച്ച് ഇവിടെ അങ്ങനെ ഒരു കാരാപ്പുഴ ഡാമുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോണത് കേട്ടോ. അങ്ങനെ ഇതാക്കണേ ഞാനും റിച്ചു മുത്തുമൊക്കെ ഇവിടെ അങ്ങനെ ബേക്കിലിരിക്കുന്നുണ്ട്. അപ്പം എൻ്റെ മുഖത്തൊരു കുരു വന്നിക്കണ, അപ്പോൾ അതിങ്ങനെ പറയാം കേട്ടോ അവരോട്. അങ്ങനെ എന്താണെന്ന് വെച്ചാൽ പിന്നെ അവരുടെ അടുത്ത് ഇങ്ങനെ പറയാമോ നമ്മളെ പിന്നെ കുരു വന്നിക്കണെന്നൊക്കെ പറഞ്ഞാൽ അവരിങ്ങനെ കളിയാക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാക്കണേ കാക്ക നമ്മളവിടെ നിന്ന് ഇങ്ങനെ വണ്ടി എടുത്തു കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ പോയി. പിന്നെ വേറെ എവിടെയും നിർത്തിയിട്ടില്ലായിരുന്നു കേട്ടോ. നേരെ ഞങ്ങൾ കാരാപ്പുഴ ഡാമിൻ്റെ അവിടെ പോയിട്ടാട്ടോ പിന്നെ നിർത്തണത്. കാരണം വേറെ എവിടെയെങ്കിലൊക്കെ ഇടയിൽ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ചായ, വെള്ളം, ജ്യൂസ് എന്നൊക്കെ പറഞ്ഞിട്ട് വേണ്ടി വരും കേട്ടോ. അങ്ങനെ ഇതാക്കണ നമ്മൾ പിന്നെ ഒരു വെള്ളക്കുപ്പി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര റേറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം പിന്നെ എന്താക്കി ഞങ്ങളവിടെ ഗേറ്റിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് കാക്ക വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ലൊരു തിരക്കുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് ടൂറിസ്റ്റൊക്കെ ആൾക്കാർ വന്നിക്കണ് കേട്ടോ ഇവിടെ. പിന്നെ കുറേ എന്താ സ്കൂളിൽ നിന്ന് എന്താണെന്ന് അറിയില്ല, കുറേ കുട്ടികളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാക്കണേ പിന്നെ കാക്ക ക്യൂവിൽ നിന്നുങ്ങാണ്ട് നമ്മളെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് അപ്പോൾ ഞങ്ങളിതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിതിൻ്റെ മുന്നൊക്കെ ഇവിടെ എപ്പോഴും ഇങ്ങനെ വരാറുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ കുറേ ഞാൻ എന്നെ വ്ളോഗൊക്കെ ഇതിൽ ഇട്ടേക്കണം കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ തോന്നി ഒന്ന് പോയിട്ട് വരാമെന്നുള്ള കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് റൈഡൊക്കെ ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് പിന്നെ അങ്ങനെ പിന്നെ മേലെ കൂടെ പോണ മേലെ കൂടെ പോണ അതുണ്ടായിരുന്നു, സിപ്പ് ലൈൻ ഉണ്ടായിരുന്നു ആദ്യം തന്നെ. പിന്നെ അതുപോലെ അതിൻ്റെ മുന്നേ നമ്മൾ വേറെയും സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഒന്ന് വരാമെന്ന് കേട്ടോ. പിന്നെ വീട്ടിലിങ്ങനെ മുഷിഞ്ഞിരിക്കുമ്പോൾ തോന്നില്ലേ എയിലൊക്കെ ഒന്ന് പോവാന്നുള്ളത്, ആ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാക്കണ്. പിന്നെ കാക്കാക്കന്ന് ഓട്ടമൊന്നുമില്ല, മക്കൾ പറഞ്ഞപ്പോൾ അങ്ങനെ എന്നാൽ പോയിട്ട് വരാമെന്നിട്ട് അങ്ങനെ വന്നിട്ടോ. അപ്പോൾ റിച്ചുവിനെയും കൊണ്ടൊന്ന് വരലുമായി. എന്താണെന്ന് വെച്ചാൽ റിച്ചുവിനിപ്പോൾ നടത്തം അങ്ങനെ വീട്ടിലില്ലാത്തതുകൊണ്ട് പിന്നെ ഒന്ന് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങലുമായി. പിന്നെ ഓൻ്റെ കാല് പൊട്ടീൻ്റെ ശേഷം നമ്മളങ്ങനെ വല്ലാതെ പുറത്തോട്ട് അങ്ങനെ പോകലില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പോകലുള്ളായിരുന്നു. അങ്ങനെ ഇതാക്കണ ഇപ്പോൾ എനിക്ക് കുറേയൊക്കെ റെഡിയായി. അപ്പോൾ ഇതാ കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ ഭയങ്കര ഒരു പേടി തോന്നിയിട്ട് പിന്നെ ഞാൻ അങ്ങനത്തേലൊന്നും കയറില്ല കേട്ടോ. കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ അതിലൊക്കെ കയറാനും അങ്ങനെയൊക്കെ ഒരു നല്ല ഇഷ്ടമാണ് അവർക്ക്. അവർക്ക് അങ്ങനെ പേടിയോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. പിന്നെ ഇതാ ഇതൊക്കെയാണ് പുതിയതിപ്പോൾ വന്നത്. അപ്പോൾ പിന്നെ ഇത് നല്ല അത്യാവശ്യം സ്പീഡൊക്കെ ഉണ്ട് കേട്ടോ. കാരണം മേലോട്ട് കൊണ്ടുപോയിട്ടത് തിരിച്ച് താഴേക്ക് കൊണ്ടുവരുമ്പോൾ തന്നെ പേടി ഇല്ലാത്തവർക്കൊക്കെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നല്ല ചെറിയ മക്കളൊക്കെ കേട്ടോ അതിൽ കയറിയിരിക്കണം. അപ്പോൾ എന്നോട് പറഞ്ഞു കേട്ടോ അവർ, എന്നാൽ നിങ്ങൾ പോയിട്ട് കയറിക്കോളി, നമുക്ക് ടിക്കറ്റ് എടുക്കാം, ഇതിനൊക്കെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ടിക്കറ്റ് എടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള ആ ഒരു ടിക്കറ്റ് മാത്രമേ ഉള്ളൂ പുറത്തുനിന്ന്. പിന്നെ ഇങ്ങനെ ഇതിൽ കയറണമെങ്കിലൊക്കെ അതിൻ്റെ അടുത്തുണ്ട് ഇങ്ങനെ ടിക്കറ്റ് കൊടുക്കണം. അപ്പോൾ അതിൽ നിന്ന് എടുത്തുങ്ങാണ്ട് അങ്ങനെ കയറണം കേട്ടോ. അങ്ങനെ ഇതാക്കണേ. പിന്നെ ഇതിലിങ്ങനെ ഞങ്ങളിങ്ങനെ നടന്നു. പിന്നെ റിച്ചുവിനെ ഞാൻ എൻ്റെ കൂടെ തന്നെ കൂട്ടിട്ടോ. പിന്നെ മുത്തുവിനോട് വീഡിയോയൊക്കെ ഇങ്ങനെ ഒന്ന് എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ കുറേ ഞങ്ങൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം നല്ലൊരു ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ദാ കുറച്ച് ഫ്ലവറൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ താഴോട്ടൊക്കെ ഇങ്ങനെ പോയിട്ട് നമുക്ക് ഇരിക്കാം. പിന്നെ റിച്ചുവിന് അങ്ങനെ ഇറങ്ങാൻ കഴിയാത്തതുകൊണ്ട് ഓൻ്റെ കാല് വേദനയാണ് ഇങ്ങനെ നടക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നടക്കാത്തതുകൊണ്ടാണ് ഒന്നാമത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു എന്നാൽ പിന്നെ താഴോട്ട് നമുക്ക് പോവണ്ടെന്ന് കേട്ടോ. പിന്നെ ഇവിടുന്ന് അങ്ങനെ ചായ അങ്ങനത്തെ ഒന്നും കുടിച്ചില്ല കേട്ടോ.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എന്തോ നമുക്കങ്ങനെ തോന്നിയില്ല ചായയൊന്നും കുടിക്കാൻ. അപ്പോൾ നമ്മളെ കയ്യിൽ വെള്ളം ഉണ്ടായിരുന്നു, അപ്പോൾ അത് മാത്രം കുടിച്ചിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഇവിടെ ഇങ്ങനെ നമ്മൾ ആ ബുഷ് വെച്ചിട്ട് ഇങ്ങനെ ഒരു കട്ട് ചെയ്തിട്ട് ഓരോന്ന് ഉണ്ടാക്കിയിരിക്കണം കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെ എഴുതിയതൊക്കെ. അങ്ങനെ എന്താ പറയുക, അതാ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഇവിടെ ഇതാക്കണ വേറെ ഏതോ ഒരു ടീമുകൾ വന്നുകൊണ്ട് ഇങ്ങനെ ഡാൻസൊക്കെ കളിക്കണം. പക്ഷേ അടിപൊളി ഡാൻസ് കേട്ടോ. പക്ഷേ അത് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് വീഡിയോ എടുക്കേണ്ട ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് മാത്രമേ നമ്മളെ കയ്യിൽ കിട്ടിയതുള്ളൂ കേട്ടോ. അവരത് ഇതിൻ്റെ മുന്നൊക്കെ നല്ല അടിപൊളി പാട്ടൊക്കെ ആയിരുന്നു കേട്ടോ. അത് വെച്ചിട്ട് നല്ല കളിയായിരുന്നു കേട്ടോ അവർ. അങ്ങനെ ഇതാ പിന്നെ ഞങ്ങൾ പിന്നെ ഏകദേശം ഒരു വൈകുന്നേരം കഴിക്കണം കേട്ടോ. അതായത് പോകുമ്പോൾ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നാല് മണി കഴിഞ്ഞിരിക്കണം കേട്ടോ. അങ്ങനെ പിന്നെ ഇതാക്കണം അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു ആറ് മണി കഴിഞ്ഞു. ആറ് ഇരുപതൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാൻ തന്നെ ആയത് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ സലീം സച്ചിമോനും അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനും മുത്തും റിച്ചുമാണ് ഇങ്ങനെ ഓരോ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ വരികയാണ് കേട്ടോ. കാരണം ഇതിന് മുന്നേ ഞങ്ങളിവിടെ വന്നപ്പോൾ പിന്നെ നമ്മളെ റിച്ചുമോനൊക്കെ ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ റിച്ചുമോന് നല്ല പവറിൽ നടക്കാനും ഇതാക്കാനൊക്കെ ഓനക്ക് വയ്ക്കുമായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിതാക്കണ പിന്നെ ഇവിടുന്ന് ഇങ്ങനെ ഇതിൽ കയറി കേട്ടോ. ഇത് നല്ല സ്പീഡുണ്ട് കേട്ടോ. അങ്ങനെ മക്കളെ ഇനിയിപ്പോൾ എയിലും കയറ്റിയിട്ടില്ലല്ലോ, അപ്പോൾ അവർക്കൊരു സങ്കടം വേണ്ടല്ലോ വിചാരിച്ചെങ്ങാണ്ട് എന്താക്കി ഈ ഒരു ട്രിപ്പ് ഇതിൽ ഫുള്ള് ആളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ഒരു രണ്ടാമത് കയറിയതിൽ അങ്ങനെ അത്ര ആൾക്കാർ ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഓരോ കുറച്ച് ആൾക്കാർ, പിന്നെ വലിയവർക്കൊക്കെ കയറട്ടോ. അതിൽ വലിയ വലിയ ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാക്കണ അവരും കയറി അവരെ ഇഷ്ടത്തിന് അവരൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറ്റി അങ്ങനെ അതൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും പാടെ അങ്ങനെ നടന്ന് വരികയാണ് കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ കയറി കളിക്കണ കുറച്ചുണ്ട്. പിന്നെ കുറേ നേരം ഞങ്ങൾ എന്താക്കി അവിടെ അങ്ങനെ ഇരുന്ന് കണ്ട് ഞങ്ങളെല്ലാവരും അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ ഞങ്ങൾ എന്താക്കി ഞങ്ങൾ നടന്ന് ക്ഷീണം മാറ്റണമല്ലോ നമുക്കൊന്ന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എന്താക്കി ഇങ്ങനെ അവിടുന്ന് ഇനിയിപ്പോൾ ഇറങ്ങുക, നമ്മൾ ഇനിയിപ്പോൾ എന്താ കുറേ നേരമായില്ലേ ഇവിടെ അങ്ങനെ ഇരിക്കണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമ്മൾക്ക് പോകുകയെന്ന് പറയായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ഇവിടെ ഡാമിൻ്റെ അടുത്തേക്കൊന്നും പോകാൻ പറ്റില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഡാമിൻ്റെ അവിടെയൊക്കെ പിന്നെ അവർ പിന്നെ അടച്ചിട്ടേക്കണം കേട്ടോ. അവിടെയൊക്കെ എന്തോ പ്രശ്നങ്ങളൊക്കെ ആയിട്ടാണ് തോന്നണം, ഇനി പൊളിഞ്ഞു പോയിക്കാൻ എന്തൊക്കെയാണ് തോന്നട്ടെ. പക്ഷേ ആദ്യം ഇതിൻ്റെ മുന്നേ വന്ന ടൈമിനൊക്കെ ആ ഡാമിൻ്റെ ലാസ്റ്റ് എൻഡ് വരെ പോവായിരുന്നു കേട്ടോ. പിന്നെ നല്ല ശരിക്കും ഡാമിൻ്റെ അവിടെ നിന്ന് വെള്ളം വീണൊക്കെ അങ്ങനത്തെ ഒക്കെ കാണുമായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഇവിടെ കുറച്ച് റൈഡും കാര്യങ്ങളൊക്കെ ഇതിലൊക്കെ കയറുക, എൻജോയ് ചെയ്ത് കുറേ നേരം ഇരിക്കുക, അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ കുഴപ്പമൊന്നുമില്ല, നല്ല തന്നെയാണ്. അങ്ങനെ ദാ വയനാടൊക്കെ കയറാത്തവരൊക്കെ ആണെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് സെർച്ച് ചെയ്തെങ്ങാണ്ട് വന്ന് ഇവിടെയൊക്കെ ഒന്ന് വന്ന് എൻജോയ് ചെയ്യുക. പിന്നെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ ടൂറിസ്റ്റായിട്ട് വന്നത് തന്നെയാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ അവിടെ നിന്നൊക്കെ പോകുന്നതേ കൽപ്പറ്റ വന്ന് ഞങ്ങൾ ഇതാക്കണ് പിന്നെ അവിൽ മിൽക്ക് കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ എല്ലാവർക്കും നല്ല വിശന്നിട്ടുണ്ടായിരുന്നു. കാരണം അവിടെ നിന്നൊന്നും കഴിക്കാത്തതുകൊണ്ടാണ് തോന്നണം കേട്ടോ. പിന്നെ നമ്മൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ദാ നല്ല അടിപൊളി അവിൽ മിൽക്കൊക്കെ കഴിച്ചു. പിന്നെ ഓരോരുത്തരും ഓരോ ഫ്ലേവറായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഇതാ ഒരാളത് കുൽഫി ആയിരുന്നു, ഒരാളത് പിസ്തയായിരുന്നു, ഒരാളത് പിന്നെ ബൂസ്റ്റിന്റെ ആയിരുന്നു, പിന്നെ ഞാനും സെല്ലി മാംഗോന്റെ ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അഞ്ച് ഇതും. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുടിച്ച് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ പോരുന്ന വഴിയിലുണ്ട് കേട്ടോ ഒരു കുതിരനെ അങ്ങനെ നിർത്തിയിട്ടിരിക്കണം. അപ്പോൾ ആരോ അങ്ങനെ വന്നതാ തോന്നണം കേട്ടോ. പിന്നെ അപ്പോൾ അവിടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പിന്നെ നിർത്തിയിട്ടുങ്ങാണ്ട് അതിന് പോയതാണ് കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ കണ്ടുങ്ങാണ്ട് പിന്നെ ഞങ്ങൾ എന്താക്കി പിന്നെ അവിടെ നിന്ന് അങ്ങനെ പോന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ, കാരാപ്പുഴ പോയ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. Thank.